സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം അതിയായി മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങൾ ശ്രവിക്കുന്നത് Jesus Voice Message. എല്ലാ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ സ്വാഗതം. അല്പസമയ ധ്യാനത്തിന് ഒരു തിരുവചനം വായിക്കുന്നു. യോനാ പ്രവചനം മൂന്നാം അധ്യായം പത്താം വാക്യം. അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞുവെന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ച് അത് വരുത്തിയതുമില്ല. കർത്താവിൽ പ്രിയരെ, നാം വായിച്ചു കേട്ട യോനാ പ്രവചനം മൂന്നാം അധ്യായം പത്താം തിരുവചനത്തിൽ നോമ്പിൻ്റെ അഥവാ ഉപവാസത്തിൻ്റെ ഫലമാണ് നാം കാണുന്നത്. നിനവയിലെ ജനങ്ങൾ ദൈവസന്നിധിയിൽ ദുഷ്ടന്മാരും പാപികളും അധർമ്മികളും അന്യായം പ്രവർത്തിക്കുന്നവരും മാനസാന്തരം ഇല്ലാത്തവരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം നിനവേ പട്ടണത്തെ നശിപ്പിക്കുവാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ അതിനു മുമ്പായി ദൈവം യോന എന്ന പ്രവാചകനെ അയച്ച് അവർക്ക് ഒരു മുന്നറിയിപ്പ് കൂടെ നൽകുകയാണ്. ഇതിനു മുമ്പ് പല പ്രാവശ്യം ദൈവം പലരിലൂടെ അവരോട് സംസാരിച്ചിരിക്കാം, എന്നാൽ അവർ അനുസരിച്ചില്ല. അതുകൊണ്ടാണല്ലോ ദൈവം അവരെ നശിപ്പിക്കുവാൻ തീരുമാനിച്ചത്. ഒടുവിലായി ഇതാ യോന പ്രവാചകനെ അവസാനമായി അവിടേക്ക് അയച്ച് ഒരു അന്ത്യശാസനം നൽകുകയാണ്. ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാകുമെന്നാണ് യോനാ പ്രവാചകൻ അവിടെ ചെന്ന് ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം പ്രഘോഷിക്കുവാനിടയായത്. എന്നാൽ ഈ അന്ത്യശാസനം നീനവയിലെ രാജാവും പ്രഭുക്കന്മാരും അധികാരികളും ജനങ്ങളും ഏറ്റെടുക്കുകയായിരുന്നു. അവരെല്ലാവരും ഒരുപോലെ ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് അനുതാപത്തിനും പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമായി സമയം വേർതിരിച്ചു. യോനായുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ നാം വായിച്ചാൽ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇങ്ങനെ നീനവയിലെ രാജാവ് മുതൽ ജനം വരെ എല്ലാവരും ദുഃഖത്തിൻ്റെ സൂചകമായി രട്ടെടുത്ത് അഥവാ കറുപ്പ് ധരിച്ച് ഉപവാസമെടുത്ത് അവർ ദൈവസന്നിധിയിൽ നിലവിളിക്കുവാനിടയായി. അതിൻ്റെ ഫലമാണ് നാം വായിച്ചു കേട്ട യോനായുടെ പ്രവചനം മൂന്നിൻ്റെ പത്തിൽ അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞുവെന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് അനുതപിച്ച് അത് വരുത്തിയതുമില്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. നീനവ പട്ടണത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം ജനങ്ങളാണ് ഉണ്ടായിരുന്നതെന്ന് നാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം ജനങ്ങൾ ഇതാ ഒരുമിച്ച് ഉപവസിക്കുകയാണ്, നോമ്പ് നോൽക്കുകയാണ്. എന്തിനാണ് അവർ ഉപവസിക്കുന്നത്? ദേശത്തിൽ വലിയൊരു ദൈവകോപം വരാനിരിക്കുകയാണ്, വലിയൊരു നാശം വരാനിരിക്കുകയാണ്, എല്ലാവരും നശിച്ചു പോകാൻ പോവുകയാണ്. കഴിഞ്ഞ നാളുകളിൽ പല പ്രാവശ്യം അവർ ഈ മുന്നറിയിപ്പ് ദൈവത്തിൽ നിന്നും ശ്രവിച്ചിട്ടും അവർ ചെവി കൊടുത്തില്ല. ഇപ്പോൾ ദൈവത്തിൽ നിന്നുള്ള അന്ത്യശാസനവും ഒപ്പം നാശത്തിന് മുമ്പായി നൽകിയിരിക്കുന്ന ദിവസങ്ങളും കുറിച്ചിരിക്കുകയാണ്. വെറും നാൽപ്പത് ദിവസം മാത്രം. ഇതിനിടയിൽ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ. ഇതാ അവർ അതിന് തയ്യാറാവുകയാണ്. അനുതപിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും തങ്ങളെ തന്നെ സമർപ്പിച്ചപ്പോൾ അവരുടെ ആ പ്രവൃത്തി കണ്ട ദൈവം ആ നാൽപ്പത് ദിവസത്തിന് ശേഷം നിനവേ പട്ടണം നശിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നത് പിൻവലിക്കുകയാണ്. വലിയ നാശത്തിൽ നിന്നുള്ള വിടുതലാണ് അവർക്ക് നൽകിയത്. അതേ പ്രിയമുള്ളവരെ, നോമ്പും അഥവാ ഉപവാസവും പ്രാർത്ഥനയും നമ്മെ നാശത്തിൽ നിന്ന് വിടുവിക്കുന്നു. ആമേൻ.
നന്ദിയാൽ എന്നുള്ളം പൊങ്ങുന്നേ, നിൻ കൃപയോർക്കുമ്പോൾ വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. കൊടും പാപിയായിരുന്നെന്നെ വൻചേറ്റിൽ നിന്നും കയറ്റി ക്രിസ്തുവാകും പാറമേൽ നിർത്തി പുത്തൻ പാട്ടുമെന്റെ നാവിൽ തന്നതാ. ക്രിസ്തുവാകും പാറമേൽ നിർത്തി പുത്തൻ പാട്ടുമെന്റെ നാവിൽ തന്നതാ. നന്ദിയാൽ എന്നുള്ളം പൊങ്ങുന്നേ വല്ലഭാ നിൻ കൃപയോർക്കുമ്പോൾ. വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. വൻശോധനാവേളയിൽ ഈ ചൂളയിൻ നടുവിൽ ചാരത്തണഞ്ഞു രക്ഷിച്ച മമകാന്തനെ നിൻ സ്നേഹമോർക്കുമ്പോൾ, ചാരത്തണഞ്ഞു രക്ഷിച്ച മമകാന്തനെ നിൻ സ്നേഹമോർക്കുമ്പോൾ നന്ദിയാൽ എന്നുള്ളം പൊങ്ങുന്നേ വല്ലഭാ നിൻ കൃപയോർക്കുമ്പോൾ. വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ.